നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് നാമജപത്തെക്കുറിച്ചാണ് കേട്ടോ. നാമജപം എങ്ങനെയാണ് നടത്തേണ്ടത്, നാമത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് നാമം പുസ്തകത്തിൽ എങ്ങനെയാണ് ഭഗവാനെ എഴുതി സമർപ്പിക്കേണ്ടതെന്നാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുള്ള പുസ്തകത്തിലാണ് എഴുതേണ്ടത്, ഏതൊക്കെ നാമങ്ങളാണ് എഴുതേണ്ടത്, ഏത് സമയത്താണ് എഴുതേണ്ടത്, ശുദ്ധമൊക്കെ നോക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൂടാതെ നാരായണീയത്തിൽ ഒരു കഥ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ കാളിയ മർദ്ദന നടനമാടുന്ന രൂപത്തിലായിരുന്നു കേട്ടോ അലങ്കാരം ഉണ്ടായിരുന്നത്. കാളിയന്റെ ഭണത്തിന് മുകളിൽ ചവിട്ടി കയറി നിന്നിട്ട് ഇടത്തെ കയ്യിൽ കാളിയന്റെ വാല് പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലൊരു താമരപ്പൂവും കൂടെ പിടിച്ചിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. എപ്പോഴും കാളിയമർദ്ദനം അലങ്കാരമായിട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ കളങ്കമോ അഹങ്കാരമോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഭഗവാൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അലങ്കാരം വരുന്നതെന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, എന്തെങ്കിലും അഹങ്കാരം എൻ്റെ മനസ്സിൽ ഉണ്ടെങ്കിൽ അതെല്ലാം കാളിയൻ്റെ ആ ഭണങ്ങളിൽ ചവിട്ടി താഴ്ത്തിയതുപോലെ നന്നായിട്ട് ചവിട്ടി താഴ്ത്തിക്കോളൂ കേട്ടോ ഭഗവാനെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണ്ടേ. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം അല്ലേ. എല്ലാവരും കാളിയമർദ്ദന നടനമാകുന്ന ആടുന്ന ആ ഭഗവാന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാമജപത്തെക്കുറിച്ചാണ് കേട്ടോ. പലർക്കും ഉള്ള ഒരു സംശയമാണ് എങ്ങനെയാണ് നാമം ചൊല്ലേണ്ടത്, എങ്ങനെയാണ് നാമം എഴുതേണ്ടതെന്നൊക്കെ. ചൊല്ലേണ്ട രീതികളൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുസ്തകത്തിൽ എങ്ങനെ എഴുതിയിട്ടാണ് ഭഗവാനെ സമർപ്പിക്കുക, അതിന് ഏത് തരത്തിലുള്ള പുസ്തകങ്ങളാണ് ഉപയോഗിക്കുക, എന്തൊക്കെ നാമങ്ങളാണ് എഴുതുക, അങ്ങനെ പലർക്കുള്ള സംശയമാണ്. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാലും അറിയാത്തവരുണ്ടായിരിക്കും, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇനി പറയാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് പുസ്തകത്തിലെ നാമം എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് പുസ്തകത്തിലെ നാമജപം എഴുതിയിട്ട് അത് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പുസ്തകം എടുത്തിട്ടുണ്ട്. പുതിയ പുസ്തകം എടുക്കണം കേട്ടോ. അത് വരയുള്ളതോ വരയിടാത്തതോ എടുക്കാം. അപ്പോൾ എഴുതുന്ന സമയത്ത് ഇങ്ങനെ വളഞ്ഞു പോകുന്നവർക്കൊക്കെ വരയുള്ള പുസ്തകങ്ങൾ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ വരയിടാത്ത പുസ്തകമാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ ചിലർ ഭഗവാനെ സമർപ്പിക്കുന്ന സമയത്ത് ഈ പുസ്തകം നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് പൊതിഞ്ഞു കൊണ്ടുപോയിട്ട് സമർപ്പിക്കാറുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളിലേക്ക് പൊതിഞ്ഞു വെക്കൂലോ പുസ്തകങ്ങൾ, അതേപോലെ അതും ഭക്തരുടെ ഇഷ്ടമാണ്. നമ്മൾ ഭഗവാനെ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ, നമ്മുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇത് ഭംഗിയായിട്ട് പൊതിഞ്ഞുകൊണ്ട് പോകുകയൊക്കെ ചെയ്യാം. അല്ലാതെ സമർപ്പിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ പുസ്തകം എടുക്കുക, ആദ്യത്തെ പേജിൽ തന്നെ നമുക്ക് എഴുതാവുന്നതാണ്. ഇപ്പോൾ വരയില്ലാത്ത പുസ്തകമാണെങ്കിൽ ഒരു മാർജിനൊക്കെ ഇതുപോലെ വരച്ചിട്ട് നമുക്ക് നാരായണ നാമം എഴുതി തുടങ്ങാം കേട്ടോ. എത്രത്തോളം നാരായണനാമം എഴുതാനായിട്ട് സാധിക്കൂ അത്രത്തോളം എഴുതുക. പുസ്തകം നിറയെ എഴുതാന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത്ര എണ്ണം എഴുതാന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ നാരായണനാമം മാത്രമല്ല കേട്ടോ, ഓം നമോ ഭഗവതേ വാസുദേവായ എഴുതുന്നവരുണ്ട്, ഓം നമോ നാരായണായ എഴുതുന്നവരുണ്ട്, നാരായണീയം തന്നെ മുഴുവനായിട്ട് പകർത്തുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ പല രീതിയിൽ നമുക്ക് എഴുതി സമർപ്പിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്. അപ്പോൾ എഴുതുന്ന രീതി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗുരുവായൂരപ്പ ശരണം എന്ന് എഴുതിക്കൊണ്ടാണ് കേട്ടോ തുടങ്ങുന്നത്. ഇനി നമുക്ക് നാരായണനാമം എഴുതി തുടങ്ങാം കേട്ടോ. നാരായണ നാരായണ എന്ന് ഓരോ തവണ നമ്മൾ എഴുതുമ്പോഴും അത് നമ്മുടെ മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ട് ഭഗവാനിലെ ഓരോ നാമങ്ങളും സമർപ്പിച്ചുകൊണ്ട് എത്രത്തോളം നമുക്ക് എഴുതാനായിട്ട് സാധിക്കുന്നു അതേപോലെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കഴിവതും തെറ്റുകൂടാതെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പുസ്തകത്തിലെ ആദ്യത്തെ പേജിലെ ഇതേ രീതിയിലാണ് ഞാൻ നാരായണ നാരായണ എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ ഓരോ പേജിലും നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ എഴുതി ഈ ഒരു പുസ്തകം നിറയ്ക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നാമജപം പുസ്തകത്തിൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഏത് സമയത്താണ് എഴുതേണ്ടതെന്ന് നോക്കാം കേട്ടോ. രണ്ട് സമയങ്ങളിലായിട്ട് എഴുതാം. ഒന്നെങ്കിൽ നമ്മൾ അതിരാവിലെ കുളിച്ച് ശുദ്ധിയായിട്ട് അങ്ങനെ വന്നിട്ട് എഴുതാം. അല്ലെങ്കിൽ രാത്രി നമ്മൾ കിടന്നുറങ്ങാനായിട്ട് പോകുന്ന ഒരു സമയമുണ്ടല്ലോ, ഈ സമയവും നമുക്ക് എഴുതാനായിട്ട് തിരഞ്ഞെടുക്കാം. ഇത് രണ്ടും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു സമയത്തായിരിക്കും നമുക്ക് അധികം ജോലി തിരക്കുകളൊന്നും ഉണ്ടായിരിക്കില്ല, മനസ്സ് കുറച്ചും കൂടെ ഒക്കെ ശാന്തമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഈ സമയം എടുത്തത്. ഇപ്പോൾ വീട്ടിൽ ധാരാളം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ, ഇപ്പോൾ ജോലിക്ക് പോകുന്നവർ, ഓഫീസ് തിരക്കുകൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഈ പകൽ സമയങ്ങളിലൊന്നും എഴുതാനായിട്ട് സാധിക്കാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണ് ഈ രണ്ട് സമയങ്ങൾ സാധാരണയായിട്ട് എടുക്കാറ്. ഇനിയിപ്പോൾ വീട്ടിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവർക്ക് എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാൻ സാധിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാനായിട്ട് തിരഞ്ഞെടുക്കാം കേട്ടോ. എപ്പോഴും നമ്മുടെ മനസ്സ് ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് എഴുതാനായിട്ട് ആ ഒരു സമയം തിരഞ്ഞെടുക്കുക. ഇപ്പം നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ അപ്പോൾ എഴുതാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ ഭഗവാന് കൊണ്ടുപോയി സമർപ്പിക്കാനുള്ളതാണല്ലോ. അപ്പോൾ സന്തോഷത്തോട് കൂടിയിട്ട് സമർപ്പിക്കണം. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് എഴുതാനായിട്ടും ശ്രദ്ധിക്കുക. ഇപ്പൊ കുചേലനാണെങ്കിൽ ഭഗവാനെ കാണാൻ വന്നപ്പോൾ എന്തുമാത്രം ദുഃഖങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ദാരിദ്ര്യ ദുഃഖം ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാനെ കാണാനായിട്ട് വന്നപ്പോൾ അതൊന്നും കുചേലൻ പറഞ്ഞില്ല. സന്തോഷത്തോടു കൂടി ഭഗവാനെ കാണാൻ സാധിച്ചൂലോ എന്നുള്ള സന്തോഷം മാത്രം ഉണ്ടായിരുന്നേ. അപ്പൊ അത്ര ദുഃഖം ഉണ്ടെങ്കിലും ഭഗവാൻ അത് അറിയിച്ചില്ല. അപ്പൊ നമുക്ക് സങ്കടങ്ങൾ വന്നിട്ടുള്ള സമയമാണെങ്കിൽ പോലും അതെല്ലാം മാറ്റി നിർത്തിയിട്ട് മനസ്സ് ശാന്തമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത് ശുദ്ധിയോട് കൂടെ എഴുതാനായിട്ട് നോക്കുക. നാരായണനാമം നമുക്ക് ചൊല്ലാനായിട്ട് ശുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് എഴുതുകയാണല്ലോ, എഴുതി കൊണ്ടുപോയിട്ട് ഭഗവാന് സമർപ്പിക്കുകയാണ്, ക്ഷേത്രത്തിലാണ് സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ശുദ്ധി നോക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ പുലവാലായ്മയുള്ള സമയങ്ങളിൽ, അതുപോലെ പീരീഡ്സ് ആയിട്ട് സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ, അപ്പോഴൊക്കെ എഴുതാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നാമജപം എഴുതി സമർപ്പിച്ചോളാന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് ഇന്ന ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. ഭൂരിഭാഗം പേരും ഭഗവാന്റെ അടുത്ത്, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് കൊണ്ടുവന്ന് സമർപ്പിക്കാന്നായിരിക്കും പ്രാർത്ഥിക്കുക. അപ്പോൾ അത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ് കേട്ടോ ശുദ്ധിയായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയണത്. ഇനിയിപ്പോൾ guruvayur ക്ഷേത്രത്തിൽ വരാൻ സാധിക്കാത്തവർക്ക് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഈ പുസ്തകം കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം കേട്ടോ. എല്ലായിടത്തും ഇരിക്കുന്നത് നമ്മുടെ ഭഗവാനാണല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക്, സാധിക്കാത്തവർക്ക് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാം. പിന്നെ guruvayur ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ചവർക്ക് അങ്ങനെയും കൊണ്ടുവന്ന് സമർപ്പിക്കാം കേട്ടോ. ഇനി പറയുന്നത് എവിടെയാണ് നമുക്ക് guruvayur ക്ഷേത്രത്തിലെ ഈ നാമജപം എഴുതിയ പുസ്തകം സമർപ്പിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഒന്നുകിൽ ക്ഷേത്രത്തിന് പുറത്തുള്ള രണ്ട് ദീപസ്തംഭങ്ങളുണ്ട്, കിഴക്കും പടിഞ്ഞാറും വശത്തായിട്ട്. അതിന് ചുവടെയായിട്ട് ഭണ്ഡാരം ഉണ്ടല്ലോ, ആ ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം. ഇനിയിപ്പോൾ ചുറ്റമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിക്കണമെന്ന് വെച്ചാൽ കൊടിമരത്തിൻ്റെ ചുവട് സമർപ്പിക്കാം. അവിടെയാണ് കൂടുതലും സമർപ്പണങ്ങൾ നടന്ന് കണ്ടിട്ടുള്ളത് അല്ലേ. അവിടെ ഭണ്ഡാരത്തിന് മുകളിൽ നമുക്ക് സമർപ്പിക്കാം. അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തും ദീപസ്തംഭത്തിൻ്റെ ചുവടെയായിട്ട് ഒരു ഭണ്ഡാരമുണ്ട്, അതിന് മുകളിൽ സമർപ്പിക്കാം. ഇനിയിപ്പോൾ നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ മണ്ഡപത്തിൽ സമർപ്പിക്കാം. സോപാനം തൊഴിലാണെങ്കിൽ സോപാനപ്പടിയിലും സമർപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ സ്ഥലങ്ങളിലാണ് guruvayur ക്ഷേത്രത്തിലെ നാമജപം എഴുതിയ പുസ്തകം സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ നാമം എങ്ങനെയാണ് പുസ്തകത്തിൽ എഴുതേണ്ടതെന്നും അതെങ്ങനെയൊക്കെയാണ് സമർപ്പിക്കേണ്ടതെന്നും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ guruvayur ക്ഷേത്രത്തിൽ വന്നിട്ട് പുസ്തകം സമർപ്പിക്കാനായിട്ട് സാധിക്കാത്തവർക്ക് നമുക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാനോ വിഷ്ണു തൊഴാൻ പോകുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം കേട്ടോ. വിഷ്ണുവിൻ്റെ നമ്പർ പറയാം, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Nine eight four six nine three seven nine three nine. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വിഷ്ണു നമ്മുടെ ഓഫീസിൻ്റെ അഡ്രസ്സ് അയച്ചു തരും. അപ്പോൾ അതിൽ കൊറിയർ ചെയ്ത് തര തന്നാൽ നമുക്ക് കൊണ്ടുപോയിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സഹായം ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.
ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. നാരായണീയത്തിലെ പതിനൊന്നാമത്തെ ദശകത്തിലുള്ള കഥയാണ് പറയാനായിട്ട് പോകുന്നത്. ബ്രഹ്മാവ് സൃഷ്ടികർമ്മമൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അദ്ദേഹം അങ്ങനെ ധ്യാനനിരതനായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സനകാദികൾ വരുന്നത്. അപ്പോൾ ബ്രഹ്മാവാണെങ്കിലും അച്ഛനാണല്ലോ, അച്ഛനിങ്ങനെ ധ്യാനിച്ചിരിക്കുക. അപ്പോൾ ആരെയാണോ ജപിക്കുന്നത് എന്നിങ്ങനെ ഒരു സംശയം ഇങ്ങനെ തോന്നി. അങ്ങനെ ബ്രഹ്മാവ് കണ്ണു തുറന്നു പറഞ്ഞു, ഭഗവാനെ, വിഷ്ണുവിനെയാണ് ഞാൻ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിലെ ഒരു കാര്യം പറഞ്ഞു ബ്രഹ്മാവ്. മഹാവിഷ്ണു ഇപ്പോൾ ആ പരബ്രഹ്മം ഒരു വിവാഹമൊക്കെ കഴിച്ചിട്ട് പുതിയൊരു വീടൊക്കെ വെച്ചിട്ട്, വൈകുണ്ഠാണേ വീടൊക്കെ വെച്ചിട്ട് താമസിക്കാനായിട്ട് പത്നിയോടൊപ്പം താമസിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു സനകാദികളുടെ അടുത്ത്. അപ്പോൾ അവർ വിചാരിച്ചു, ഏ നിർഗുണ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാൻ ഈ സഗുണ ബ്രഹ്മമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്രഹ്മത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടായിരിക്കുമോ, ഭഗവാൻ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടായിരിക്കുമോ, അങ്ങനെ ഒരു സംശയം തോന്നി. അപ്പോൾ അത് അന്വേഷിച്ചറിയാനായിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അച്ഛനോട് ചോദിക്കുക, എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്, മഹാവിഷ്ണു എവിടെയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വൈകുണ്ഠത്തിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ആ പുതിയ വീട് എന്ന് പറയുന്നത് വൈകുണ്ഠാണ് കേട്ടോ, അവിടേക്ക് പോകാനായിട്ട് നിൽക്കുക. അപ്പോൾ ഇവരാണെങ്കിലോ ഈ സനകാദികൾ അവർ ചെറിയ കുട്ടികളാണ്, അഞ്ച് വയസ്സേ പ്രായമുള്ളൂ, വസ്ത്രമൊന്നും ധരിച്ചിട്ടില്ല, ദിഗംബരരായിട്ടാണ് നടക്കുന്നത്. അതായത് ഒരു കോണക കഷ്ണം പോലും അവരുടുത്തിട്ടില്ല. കാരണം അവർക്ക് ശരീരബോധമില്ല, എങ്കിലല്ലേ വസ്ത്രബോധം ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ അവർ വൈകുണ്ഠത്തിലേക്ക് എത്തി. അപ്പോൾ അവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ പറയണത്. നല്ല ഭംഗിയാ വൈകുണ്ഠം കാണാനായിട്ട്. അപ്പോൾ അവിടെ ഒരു ആദ്യം തന്നെ കാണുന്നത് ഒരു എയർപോർട്ട്. എയർപോർട്ട് എന്ന് നമ്മൾ പറയുന്നതാണ്, ആകാശഗമനമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വിമാനങ്ങൾ ഇങ്ങനെ പറന്നുയരുന്നു, ഇറങ്ങുന്നു. അതിൽ നിന്ന് വിഷ്ണുവിൻ്റെ പോലെ തന്നെ, മഹാവിഷ്ണുവിൻ്റെ പോലെ തന്നെ രൂപമുള്ളവരാണ്. അത് നാല് തൃക്കൈകളുണ്ട്, മഞ്ഞ പട്ടുടുത്തിട്ടുണ്ട്, കിരീടമൊക്കെ വെച്ചിട്ട് മകരകുണ്ടലങ്ങളൊക്കെ അണിഞ്ഞിട്ട് മാലയും അതേപോലെ മുത്തുമാലകളും നിറയെ വളകളും, യഥാർത്ഥത്തിൽ വിഷ്ണുവിൻ്റെ അതേ രൂപത്തിലുള്ളവരാണ് അവിടെയുള്ളവരെല്ലാവരും. അവരിറങ്ങുന്നുണ്ട്, കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകണു. പിന്നെ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള തടാകങ്ങൾ കാണുന്നുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ആ തടാകത്തിൻ്റെ പടിക്കെട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഭംഗിയിൽ പവിഴം കൊണ്ടൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിലാണെങ്കിലും നിറയെ താമരപ്പൂക്കളുണ്ട്. തൊട്ടടുത്ത് തന്നെ നല്ല ചന്തത്തിലുള്ള അരയന്നങ്ങൾ ഇങ്ങനെ നീന്തി നീന്തി പോകുന്നുണ്ട്. അവരാണെങ്കിലും ഈ താമരപ്പൂവിനുള്ളിലുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി ഭക്ഷിക്കൂലോ, അതൊക്കെ ഭക്ഷിക്കുന്നുണ്ട്. നിറയെ പൂന്തോട്ടം, നല്ല ഭംഗിയുള്ള ഉദ്യാനമാണ് കേട്ടോ അവിടെ ഉള്ളത്. അതിൽ നിറയെ ചിത്രശലഭങ്ങളും വണ്ടുകളും ഒക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഈ വണ്ടുകളാകട്ടെ എപ്പോഴും ഹരിനാമ കീർത്തനം പാടിക്കൊണ്ടാണ് ഇങ്ങനെ പറക്കുന്നത്. അവിടെ നിറയെ മണിമാളികകൾ കാണാനുണ്ട്. അവിടെയൊക്കെ ഓരോ ആളുകൾ ഇരുന്നിട്ട് ഭഗവാന്റെ നാമം ചൊല്ലുന്നുണ്ട്, സ്തുതി സ്തുതിക്കുന്നുണ്ട് ഭഗവാൻ ഇരുന്നിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ സനകാദികൾ ഇങ്ങനെ നടന്ന് കാണുന്നത്. അങ്ങനെ നടന്ന് നടന്നിട്ട് ആറ് ഗോപുരങ്ങൾ ഇവർ കടന്നു. ഏഴാമത്തെ ഗോപുരത്തിന്റെ അവിടെ എത്തി. ഈ ഏഴാമത്തെ ഗോപുരം കടന്നിട്ട് അവിടെയാണ് ഭഗവാൻ താമസിക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ട് കാവൽക്കാരുണ്ട്, ജയവിജയന്മാര്. അവർ കണ്ടു ഈ കുട്ടികൾ വസ്ത്രമൊന്നും ഇല്ലാതല്ലേ വരുന്നേ, ഇവിടേക്ക് വരുമ്പോൾ പ്രത്യേക ഡ്രസ് കോഡൊക്കെ ഉണ്ട്, ഇതെന്താ അങ്ങനെയൊന്നും ഇല്ലാതെ വരുന്നത് എന്ന് അവർക്ക് തോന്നി. ഇങ്ങനെ വരാൻ പാടുണ്ടോ? അങ്ങനെ പെട്ടെന്ന് അവർക്ക് അത് കണ്ടിട്ട് ദേഷ്യം തോന്നി, അങ്ങനെ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ദേഷ്യത്തിൽ തന്നെയാ പറഞ്ഞേ. അത് കേട്ടപ്പോൾ സനകാദികൾ അവരെ ശപിച്ചു.
അങ്ങനെ ഭഗവാൻ ഓടി വരികയാണ് കേട്ടോ. കാരണം തന്നെ കാണാൻ വന്നിട്ട് നിൽക്കുന്നവർ ആകെ പരിഭ്രമിച്ചാ നിൽക്കുന്നത്, അവർക്ക് കടത്ത് കടത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരാണെങ്കിൽ കടത്തണില്ല. അപ്പൊ ഭഗവാനാണെങ്കിലും അവരെ കാണാൻ വേണ്ടിയിട്ടും ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ഓടി പടഞ്ഞു വരികയാണ്. ഭഗവാന്റെ വരവ് തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ടാണ്. ആ കൈവളകൾ ശംഖുവളകളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല ശബ്ദത്തിലിങ്ങനെ ചിലങ്കയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കിലുങ്ങിയിട്ടാണ് ഭഗവാൻ ഓടി വരുന്നത്. താമരപ്പൂ കൊണ്ടും തുളസി കൊണ്ടും ഒക്കെ മാലയൊക്കെ അണിഞ്ഞിട്ട് ആ ശിരസിലെ കിരീടമൊക്കെ അണിഞ്ഞിട്ട് അങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഓടിപ്പടഞ്ഞ് കിതച്ചിട്ട് വരിക. അങ്ങനെ വന്ന് അവിടെ നിന്നു. അപ്പൊ ഗരുഡന്റെ പുറത്തൊന്ന് കൈ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ താങ്ങി നിൽക്കൂലോ, കാരണം അത്ര അധികം വേഗത്തിലാണ് ഭഗവാൻ ഓടി വരുന്നതേ. അപ്പൊ ഒരു താങ്ങായിട്ട് ഭഗ ഈ ഗരുഡൻ ഇങ്ങനെ താങ്ങി നിർത്തിയിട്ട് ഇങ്ങനെ കിതയ്ക്കുകയാണ് ഭഗവാൻ. അപ്പോ അപ്പോഴേക്കും ഇവിടെ ശപിക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പട്ടേരിപ്പാട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര പെട്ടെന്ന് ദേഷ്യം വരുന്നതെന്ന്. എന്നിട്ടത് ഭഗവാന് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം വൈകുണ്ഠാണ്, ദേഷ്യപ്പെടാനായിട്ട് സാധിക്കില്ല അവിടെ, ദേഷ്യപ്പെടാൻ പാടേയില്ല ഭഗവാന്റെ അടുത്ത്. ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും അവിടെയും പലരും ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഭഗവാന്റെ അടുത്ത് എപ്പോഴും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമ്മൾ സംയമനം പാലിക്കണം, ഒരിക്കലും ദേഷ്യപ്പെടാൻ പാടില്ല. പക്ഷെ ഇവർ ദേഷ്യപ്പെട്ടു. ആ ദേഷ്യപ്പെടാനുണ്ടായ കാരണം കൂടെ പട്ടേരിപ്പാട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഭഗവാന്റെ തന്നെ ഇഷ്ടമാണെന്നാ പറയുക, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇതെല്ലാം നടക്കുന്നതെന്ന്. ഇതിന്റെ കാരണം ഈ കഥയായിട്ട് ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പുതിയ വൈകുണ്ഠമൊക്കെ നിർമ്മിച്ചപ്പോൾ അവിടെ ലക്ഷ്മി ദേവി പുതിയ വീടൊക്കെ പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളെല്ലാവരും അതിങ്ങനെ വൃത്തിയാക്കി കൊണ്ട് നടക്കൂലോ. എന്തെങ്കിലും ചെറിയ പൊടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം വൃത്തിയാക്കും, കുറച്ച് നാൾക്കേ ഉണ്ടാകുള്ളൂ. അതേപോലെ തന്നെ ലക്ഷ്മി ദേവി ഒരു കയ്യിൽ താമരപ്പൂവൊക്കെ ഇങ്ങനെ പിടിച്ച് ഈ താമരവള്ളി ഇളകുന്നത് പോലെയാണ് ലക്ഷ്മി ദേവി നടന്നു പോകുന്നത്. ഒരു സ്വർണത്തിന്റെ ചൂലൊക്കെ എടുത്ത്. അവിടെയുള്ള ജോലിക്കാരുണ്ട്, അവരെല്ലാം ചെയ്തോളും. എന്നാലും അവരെ പിന്നെയും പറഞ്ഞിട്ട് എല്ലാം ചെയ്യിപ്പിക്കാം. അപ്പൊ ഭഗവാൻ നോക്കുമ്പോഴോ ലക്ഷ്മി ദേവി എപ്പോഴും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം, എന്നാ പിന്നെ ഒന്ന് കളിപ്പിക്കാം എന്നുള്ള രീതിയിൽ ഭഗവാൻ ഞാൻ ഉറങ്ങാനായിട്ട് പോകുകയാണ്, അപ്പൊ ആര് വന്നാലും വാതിൽ തുറക്കണ്ടെന്ന് ജയവിജയന്മാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഭഗവാൻ ഉറങ്ങിക്കിടന്നു. ലക്ഷ്മി ദേവി ആകട്ടെ ഈ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വളരെ നേരം വൈകിട്ടാണ് കേട്ടോ കിടക്കാനായിട്ട് വരുന്നത്. അങ്ങനെ വാതിലിൽ അവിടെ എത്തിയപ്പോൾ ജയവിജയന്മാർ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഭഗവാൻ ആരെയും അകത്തേക്ക് കയറ്റരുത് പറഞ്ഞിട്ടുണ്ട്, ഈ തന്നിട്ടുള്ള ലിസ്റ്റിലൊന്നും പേരില്ല, ആ ആരും കയറ്റരുതെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി ദേവി പറയുന്നുണ്ട്, ഞാൻ ലക്ഷ്മി ദേവിയാണ്, ഞാൻ അകത്ത് കടന്നോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് രണ്ടുപേരും നിൽക്കുമ്പോഴാണ് ഭഗവാൻ ഉറക്കച്ചടവോടൊക്കെ കൂടിയിട്ട് അങ്ങനെ എണീറ്റ് വരുന്നത്. എന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. ലക്ഷ്മി ദേവിയെ ഭഗവാൻ അകത്തേക്ക് കടത്തി. അപ്പൊ ജയവിജയന്മാരുടെ അടുത്ത് പറയുന്നുണ്ട്, ലക്ഷ്മി ദേവിയുടെ മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കാനായിട്ട് പാടില്ലല്ലോ, അത് കണ്ടറിഞ്ഞിട്ട് ചെയ്യണ്ടേ, തുറന്നു കൊടുക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. ലക്ഷ്മി ദേവിയും പറഞ്ഞു, ആ ഇവർക്ക് കുറച്ചൊരു അഹങ്കാരം വന്നിട്ടുണ്ട്, ഒരു കൊട്ട് കൊടുക്കേണ്ട സമയമായി എന്നൊക്കെ പറഞ്ഞു. ഭഗവാൻ പക്ഷെ ആ സമയത്തൊന്നും ചെയ്തില്ല കേട്ടോ.
അന്നത്തെ ഭഗവാന്റെ ഇച്ഛയാണ് ഇപ്പൊ ഇവിടെ നടന്നത്. അന്നങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഇവർക്ക് ദേഷ്യം പിടിക്കാനായിട്ട് തോന്നിയത്. എന്നിട്ട് സനകാദികളുടെ കയ്യിൽ നിന്ന് ശാപം വാങ്ങി വെച്ചത്. അതാണ് പട്ടേരിപ്പാട് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ദേഷ്യപ്പെട്ടു എന്നുള്ളത് ശ്രീശുകൻ പോലും പറയുന്നത് കാമാനുജൻ വന്നു എന്നാ. ദേഷ്യം എന്ന് പോലും പറയണില്ല, ദേഷ്യം പിടിക്കാൻ പാടില്ലല്ലോ, വൈകുണ്ഠത്തെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാമാനുജൻ വന്നു എന്നാണ് ശ്രീശുകൻ പറയണത്. അങ്ങനെ ഈ സനകാദികൾ ജയവിജയന്മാരെ ശപിച്ചു. അവര് ഏഴു ജന്മങ്ങള് ഭൂമിയിൽ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കട്ടെ എന്നായിരുന്നു ശാപം. പക്ഷെ പിന്നെ നമസ്കരിച്ചു കേട്ടോ, ഇങ്ങനെ ശപിക്കരുതെന്നൊക്കെ പറയൂലോ. അപ്പൊ അതിലൊരു ഇളവ് അവർക്ക് ലഭിച്ചു. മൂന്ന് വർഷം, അതായത് മൂന്ന് ജന്മം അവർ ജനിച്ചാൽ മതി. പക്ഷേ ഭഗവാനെ ധിക്കരിക്കുന്ന, ഭഗവാനോട് ദേഷ്യമുള്ള അസുരന്മാരായിട്ടായിരിക്കും ജനിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് സമ്മതിച്ചു. കാരണം ആ മൂന്ന് വർഷമല്ലേ, ഏഴ് ജന്മം, മൂന്ന് ജന്മല്ലേ, ഏഴ് ജന്മം വേണ്ടല്ലോ, ഭഗവാനെ പെട്ടെന്ന് തന്നെ കാണാലോ എന്നുള്ള രീതിയിലാണ് അത് അവരെ തിരഞ്ഞെടുത്തത് കേട്ടോ. എന്നിട്ട് ഭഗവാൻ വന്നപ്പോൾ സനകാദികൾ ഭഗവാനെ നമസ്കരിച്ചു, ജയവിജയന്മാരും നമസ്കരിച്ചു. അപ്പൊ സനകാദികൾ ഭഗവാന്റെ കാൽപാദങ്ങളിൽ അങ്ങോട്ട് വീണപ്പോൾ ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് നല്ല തുളസിയുടെ ഗന്ധം അവർക്ക് അങ്ങോട്ട് ശ്വസിക്കാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ ആ പാദങ്ങളുടെയും താമരപ്പൂക്കളുടെയും തുളസിയുടെയും എല്ലാം കൂടി ചേർന്ന ഒരു ഗന്ധം അനുഭവിച്ചപ്പോൾ തന്നെ അവർക്ക് പരമാനന്ദം. പരബ്രഹ്മത്തിനെ ധ്യാനിക്കുന്നതിനേക്കാൾ ആ പാദങ്ങളിലൊന്ന് വീണ് നമസ്കരിച്ചപ്പോൾ അവർക്കുണ്ടായ ആനന്ദത്തെ പറ്റി പറയാനില്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി, വിവാഹം കഴിഞ്ഞപ്പോഴും പരബ്രഹ്മത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. സഗുണബ്രഹ്മമായി മാറിയെങ്കിൽ കൂടെ ആ ബ്രഹ്മത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ ജയവിജയന്മാരാകട്ടെ, ഇവർക്ക് ശാപം ലഭിച്ചുല്ലോ. അപ്പോൾ അതിനുള്ള ശാപമോക്ഷം കൂടെ വേണം. ഭഗവാന്റെ അടുത്ത് നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ ഇവിടെ തന്നെ എത്തിക്കാം. ഈ മൂന്ന് ജന്മങ്ങളും കഴിഞ്ഞിട്ട് ആ മൂന്ന് ജന്മത്തിലും നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഞാൻ നാല് ജന്മം എടുത്തിട്ട് അവതരിക്കും എന്ന് അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർക്ക് സന്തോഷമായി. എന്നിട്ട് നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ട് വന്നോളാമെന്ന്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് ജയവിജയന്മാർ പറയാണ്, ഞങ്ങൾക്ക് എന്ത് വേഷം കെട്ടാനും ഈ മൂന്ന് ജന്മങ്ങൾ വേണമല്ലോ, എന്ത് വേഷം കെട്ടാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഒരിക്കൽ പോലും ഭഗവാനെ മറക്കാതിരിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണം എന്ന് പറഞ്ഞു. ഏതൊക്കെ വേഷം കെട്ടിയാലും കുഴപ്പമില്ല, ഒരു നിമിഷം പോലും ഭഗവാനെ ഞങ്ങൾ മറക്കരുത്, അത് ഞങ്ങൾക്ക് സഹിക്കാനായിട്ട് സാധിക്കില്ല. എപ്പോഴും ഭഗവാനെ ഞങ്ങൾ ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ളൊരു വരം ഞങ്ങൾക്ക് നൽകണം ഈ മൂന്ന് ജന്മത്തിൽ എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അതും നേരെയാക്കി തരാം. നിങ്ങളിപ്പോൾ എന്നെ സ്നേഹത്തിലാണല്ലോ സ്മരിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ ദേഷ്യത്തോടെയും വെറുപ്പോടെയും കൂടിയിട്ടൊക്കെ ആയിരിക്കും എന്നെ സ്മരിക്കുക. അപ്പം അങ്ങനെയുള്ള വരവും ഞാൻ നിങ്ങൾക്ക് നൽകാം എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ആ ശാപത്തിൻ്റെ ഫലമായിട്ടാണ് ജയവിജയന്മാര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് ഭൂമിയിൽ ജനിക്കുന്നത് കേട്ടോ. അപ്പം ആ ജനനവും പറയുന്നുണ്ട്, കശ്യപ മഹർഷിയുടെയും തിഥിയുടെയും പുത്രനായിട്ടാണ്. സപ്തർഷിമാരിൽ ഒരാളാണ് കശ്യപ മഹർഷി.
അദ്ദേഹത്തിന് ധാരാളം ഭാര്യമാരൊക്കെ ഉണ്ട് കേട്ടോ, പുത്രന്മാരും പുത്രിമാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ദിതി എന്ന് പറഞ്ഞിട്ടുള്ള ഭാര്യയിൽ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വന്നിട്ട് കശ്യപൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിപ്പോൾ കുട്ടികൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അതൊരു സന്ധ്യാ സമയമാണ്. അപ്പോൾ ഈ സമയത്ത് അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഉമാമഹേശ്വരന്മാർ ഭൂമിയിലേക്ക് കളപ്പുറത്ത് നമ്മളെയൊക്കെ കാണാനായിട്ട് വരുന്നൊരു സമയമാണ്, നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഇപ്പം അങ്ങനെയൊന്നും പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പത്നിക്ക് നല്ല ശാഠ്യം പിടിച്ചു. എന്നിട്ട് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പുത്രോത്പാദനം നടത്തി. പിന്നെ സന്ധ്യയായപ്പോൾ സന്ധ്യാവന്ദനത്തിന് കശ്യപൻ കുളിക്കാനൊക്കെ സ്നാനം ചെയ്യാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഈ ദിതിക്ക് തോന്നി, അയ്യോ വേണ്ടായിരുന്നു, കഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇത് ഇദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും ചെയ്യാൻ പാടില്ല, നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, അപ്പോൾ അനിഷ്ട കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ആ സമയത്ത് പാടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് ഇതിനെ ശപിക്കണം, നിനക്ക് ഒന്നല്ല രണ്ട് പുത്രന്മാരുണ്ടാവട്ടെ, രണ്ടും ഈ ഭൂമി മുടിക്കാനായിട്ട് ജനിക്കട്ടെ, അവരെല്ലാവരെയും കീഴ്പ്പെടുത്തിയിട്ട് ചക്രവർത്തിയായിട്ട് അവരാണ് വാഴുക, അവസാനം ഭഗവാൻ വന്നിട്ട് മഹാവിഷ്ണു വന്നിട്ട് അവരെ തല്ലിക്കൊല്ലും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദിതിക്ക് സന്തോഷമാവുക ചെയ്ത്. കാരണം പുത്രന്മാരുണ്ടായിരിക്കും, അവർ രാജാവായിട്ടല്ലേ ചക്രവർത്തിയായിട്ടല്ലേ വാഴുന്നേ, എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ടാണെങ്കിലും അങ്ങനെയല്ലേ വാഴുന്നേ, അപ്പൊ അവർക്ക് ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. പിന്നെ ഭഗവാൻ വന്നിട്ടാണ് തല്ലിക്കൊല്ലുന്നത്, അപ്പൊ അവർക്ക് എന്താ ലഭിക്കുക? മോക്ഷമാണ് അവർക്ക് ലഭിക്കുക. അപ്പൊ നല്ല സന്തോഷമായി ദിതി ഇത് പറഞ്ഞപ്പോ. കശ്യപനും നല്ല സന്തോഷമായി. അപ്പൊ കശ്യപൻ അനുഗ്രഹിച്ചു, ഇതിലൊരു മകനുണ്ടാകുന്ന പുത്രൻ ഭഗവാന്റെ ഭക്തനായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഹ്ലാദന്റെ ജന്മം കൂടെ സൂചിപ്പിച്ചിട്ടാണ് ഈ ഒരു അധ്യായം ഇവിടെ, ഈ ഒരു ദശകം ഇവിടെ അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിൻ്റെയും ജന്മത്തിന്റെ തുടക്കമായിട്ട് പറയുന്നത്. ഇനിയാണ് അടുത്ത കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ആ കഥകളെല്ലാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമ്മളെല്ലാവരും കൂടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നത് നാല് ലക്ഷത്തി അൻപതിനായിരത്തി നാൽപ്പത്തി അഞ്ച് നാമങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് നാമം ചൊല്ലാനായിട്ട് സാധിക്കട്ടെ. നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും ഭഗവാന്റെ അലങ്കാരങ്ങളും പുതിയൊരു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.